ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിധി ഒരുക്കിയ ആ ചതിക്കുഴിയിൽ ശിവാനി വീണിരിക്കുന്നു കേട്ടോ. അങ്ങനെ ആ കള്ളസന്യാസിനി ഉണ്ടല്ല, അത് വന്നിട്ട് കാളി പൂജ ചെയ്യാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കാളി എന്നോട് പറഞ്ഞിരിക്കുന്നു, നീ ഗർഭിണിയല്ലെന്ന് സത്യം മര്യാദക്ക് പറ പറ എന്ന് ശിവാനിയോട് ചോദിക്കുമ്പോൾ ശിവാനിക്കത് പറയേണ്ട അവസ്ഥ വരികയാണ് കേട്ടോ. രേണുക പോലും ഞെട്ടിപ്പോകണം, തന്റെ മകൾ ഇത്രയും നാൾ എല്ലാവരെയും കബളിപ്പിക്കുകയായിരുന്നോ എന്നുള്ള ആ ഒരു ഞെട്ടലോട് കൂടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പാറു ആണെങ്കിലോ, നിധി നീ പറഞ്ഞത് എത്ര സത്യമാണ് എന്ന് പാറു പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം ഇവിടെ ഇപ്പുറത്ത് നിഖിലാണെങ്കിലല്ലേ അപ്പം തുറന്നു വെച്ച് തന്റെ ചേച്ചിക്കുള്ള ആ ലൈവായിട്ടുള്ള ആ ഒരു ദൃശ്യം കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നിഖില് പോലും ഇത്രയും ചതിയത്തിയായിരുന്നോ എന്റെ ഈ ചേച്ചി എന്ന് പറയുന്ന ശിവാനി എന്നുള്ള അന്താളിപ്പിൽ നിൽക്കാനായിട്ടോ. അങ്ങനെ വീണ്ടും ഈ കള്ളസന്യാസിനി പെട്ടെന്ന് കാളി എന്നോട് പറഞ്ഞതാണ് നീ ഗർഭിണിയാണോ അല്ല എന്ന് ശിവാനി പറയുമ്പോ, ഈ കാളിയോടാണോ നിന്റെ കളി? കാളിയോട് കളിക്കുമ്പോൾ സൂക്ഷിച്ച് കളിക്കണം. കാളി എല്ലാ സത്യങ്ങളും എന്റെ ഉപബോധ മനസ്സിൽ വന്ന് പറയുന്നെന്ന് നിനക്കറിയില്ലേ? ഞാനൊരു പൂജക്ക് ചെയ്യുമ്പോൾ അതിന്റെ ഫലം കാണണമെങ്കിൽ എന്നോടെല്ലാം സത്യം തുറന്ന് പറയണ്ടേ? അങ്ങനെ ശിവാനിയും രേണുകയും ആകെ പേടിച്ച് വിറച്ച് നിൽക്കണം. അപ്പൊ ശിവാനി പറയണേ, ഞാൻ തറപ്പിച്ചു പറയുന്നു ഞാൻ ഗർഭിണിയല്ലെന്ന്. അത് കേൾക്കുന്ന പാറു ആകെ ഞെട്ടിപ്പോണ്. എന്നാൽ കാളിയുടെ കയ്യിൽ കുറെ ഇലയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് വെച്ച് ഈ കള്ളസന്യാസിനി ഇങ്ങനെ തുള്ളുന്ന സമയത്ത് ഈ രണ്ട് കലത്തിനിടയിലാണല്ലോ ഈ ഒരു CCTV വെച്ചിരിക്കുന്നത്. ആ സമയം ആ ഒരു ക്യാമറ വെച്ചിരിക്കുന്നത്. ആ സമയം ഒരു കലം അതിൽ നിന്നും വീണ് പൊട്ടാനിട്ടാ. ഇതേ സമയം ശിവാനി ഞാൻ ഗർഭിണിയല്ല എന്ന് തുറന്നു പറഞ്ഞ് താൻ നോക്കുന്നത് ഈ ക്യാമറയിലോട്ടാണ് കേട്ടോ. ഇതോടുകൂടി ശിവാനി ആകെ ഞെട്ടിപ്പോവാണ്. തന്നെ കുടുക്കുകയായിരുന്നു എന്ന സത്യം ശിവാനിക്ക് മനസ്സിലാവാണ്. അങ്ങനെ ശിവാനി പറയാണ്, ഞാൻ ഗർഭിണിയല്ലെന്ന് തനിക്ക് പറയാൻ വേണ്ടിയല്ലേ കള്ളസന്യാസിനി നീ എന്റെ മുന്നിൽ വേഷം കെട്ടുന്നത്? ഒളിക്യാമറയും വെച്ച് നീ എന്നെ ചതിക്കുകയായിരുന്നോ എന്ന് പറയുമ്പോ നിഖിലും ഞെട്ടിപ്പോയിട്ടോ. ഈശ്വര, ഞാൻ ഈ ഒരു കർട്ടന് ബാക്കിൽ ഇരിക്കുന്നത് അവള് കണ്ടിട്ടുണ്ടാവുമോ? ഇതേ സമയം നിധിയും പാറുവും ആകെ ഞെട്ടലോടെ നിൽക്കുകയാണ്. ഈ സമയം ഈ കള്ളസന്യാസിയുടെ കള്ളത്തരം ഓവറായതുകൊണ്ട് തന്നെ, അയാളുടെ ആ തുള്ളിക്കളിക്കൽ ഓവറായത് കൊണ്ട് തന്നെ അവൾ ആ ക്യാമറ കണ്ടു. അല്ല എങ്കിൽ അവള് ആ സത്യം തുറന്നു പറഞ്ഞിരുന്നു. അവൾ പറഞ്ഞതുപോലെ തന്നെ അമ്മേ അവള് ഗർഭിണിയല്ല എന്ന് പാറുവിനോട് പറയുമ്പോ പാറു പറയണേ, എന്റെ കുടുംബ പാരമ്പര്യം നിലനിർത്തുന്നതാണ് അവളുടെ വയറ്റിൽ കിടക്കുന്നത്. അത് നീ മനസ്സിലാക്കണ നിധി. നീ പറയുന്നത് അവൾ ഗർഭിണിയല്ലേ? അല്ല അമ്മ, അവൾ ഗർഭിണിയല്ല. എനിക്ക് പലവട്ടം അവളുടെ ഓരോ പ്രവൃത്തിയിൽ നിന്നും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് അവൾ ഗർഭിണിയല്ല. അവൾ നമ്മുടെ പ്രണവിനെയും കുടുംബത്തെയും ഒരേപോലെ ചതിച്ചും കൊണ്ടിരിക്കുകയാണ്. അത് കേൾക്കുന്ന പാറു പറയണ, ഇനി അങ്ങനെ പറയാതെ എനിക്കിത് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം എനിക്കിത് എന്റെ കുടുംബത്ത് ഒരാളെങ്കിലും ഗർഭിണിയാണെന്നുള്ള സത്യം അറിഞ്ഞപ്പോ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എങ്ങനെയൊന്നും പറയരുതെന്ന് പറയുമ്പോ ഉടൻ തന്നെ നിധി പറയണ, അല്ല അമ്മ അവള് ഗർഭിണിയല്ല. ഇനി നന്നല്ലെങ്കിൽ നാളെ ആ സത്യങ്ങൾ അറിയുമ്പോ നിങ്ങൾക്ക് ശരിക്കും വലിയ ഷോക്കാവുന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ പാറു പറയണേ, നീ ഇനി ഇതിന്റെ പിറകെ പോണ്ട നിധി, ഇനി ഒന്ന് നിർത്ത് എന്ന് പറയണേട്ടാ.
ഇതേ സമയം നിധിയാണെങ്കിലോ അവള് ഗർഭിണിയല്ല, അത് തെളിയിക്കേണ്ട എന്റെ ആവശ്യമാണ്, അതുകൊണ്ട് ഞാനത് തെളിയിക്കുമെന്ന് തീരുമാനിക്കാണ്. ഈ സമയം ശിവാനി ആണെങ്കിലോ ഉറങ്ങി തുള്ളിയും കൊണ്ട് ഈ സന്യാസിനിയെ പോലീസിൽ പിടിപ്പിക്കുമെന്ന് പറയുമ്പോൾ സന്യാസിനി ഓടി രക്ഷപ്പെടുന്നുണ്ട് കേട്ടാ. ആ സമയം രേണുക, മോളെ നീ എന്താ അവരോട് ഗർഭിണിയല്ലെന്ന് പറഞ്ഞത്? കാളി ഈ സത്യങ്ങൾ പറഞ്ഞു എന്ന് പറയുമ്പോ നീ ഗർഭിണിയല്ലെന്ന് പറഞ്ഞല്ലോ. അത് കേൾക്കുന്ന ശിവാനി ഒന്ന് ഞെട്ടി നിൽക്കാൻ കേട്ടോ. എന്നിട്ട് ശിവാനി പെട്ടെന്ന് തന്റെ വാക്കുകൾ അങ്ങ് മാറ്റുകയാണ്. അമ്മ, ഞാൻ അങ്ങനെ പറഞ്ഞത് ആ ക്യാമറ അവിടെ ഇരിക്കുന്നത് ഞാൻ കണ്ടത് കൊണ്ടാണ്. അപ്പൊ നീ സത്യത്തിൽ ഗർഭിണി തന്നെയാണോ? എന്താ അമ്മ ഈ പറയുന്നത്? അതെ, ഞാൻ ഗർഭിണി തന്നെയാണ് എന്ന് പറയാം കേട്ടോ. ഇതേ സമയം അല്ല, നിന്റെ ആ സംസാരത്തിൽ എനിക്ക് തോന്നിയല്ലോ നീ ഗർഭിണിയല്ലെന്ന്. അപ്പോൾ ഇങ്ങനെ ഈ അമ്മ എല്ലാ സത്യങ്ങളും കണ്ടുപിടിക്കുമോ? അത് പാടില്ല, ഇപ്പൊ അറിയാൻ പാടില്ല, എന്റെ വയറ്റിൽ ഒരു കുഞ്ഞുമില്ല, ഒരു മണ്ണാങ്കട്ടയില്ല. പക്ഷെ ആ ലെവലിൽ തന്നെ പോവാണ് നല്ലത്. അമ്മയുടെ വാക്കിൽ നിന്ന് പ്രവൃത്തിയിൽ നിന്ന് ആരെങ്കിലും ഈ സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും പിന്നെ ഈശ്വരമംഗലത്ത് എനിക്ക് അവിടെ യാതൊരു വിലയുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ആണെന്ന് പറയാൻ നല്ലതെന്ന് കരുതിയിട്ട് തന്റെ അമ്മയോട് ആണെന്ന് പറയാനിട്ടാ. ഈ സമയം ഇങ്ങനെ ശിവാനി പറയണേ, ഇതിനൊക്കെ പിറകിൽ കളിച്ചത് ആരാണെന്ന് അമ്മ അറിയോ? ഉടൻ തന്നെ ആരാണ്, ഇങ്ങ് വാ എന്ന് പറഞ്ഞിട്ട് ആ ഒളിക്യാമറയുടെ തൊട്ട് മുന്നിലോട്ട് ചെന്നിട്ട് പറയാണ്, എടി നിധി, നീ എന്നെ ഗർഭിണിയല്ലെന്ന് പറഞ്ഞ് ഈശ്വരമംഗലത്ത് നിന്നും ഇറക്കി വിടാനുള്ള പ്ലാൻ ആണെങ്കിൽ ഒരിക്കലും അത് നടക്കില്ല. ഞാൻ ഗർഭിണിയല്ലെന്ന് പറഞ്ഞത് ഈ ക്യാമറ ഇവിടെ ഇരിക്കുന്നത് കണ്ട് തന്നെ. നീ ഒരു കള്ളസന്യാസിനെ വെച്ച് എന്നെ ഇല്ലാത്ത സത്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ച ഒരിക്കലും അത് നടക്കില്ല. പ്രണവിൽ നിന്നും എന്നെ വേറെടുത്താൻ നീ ശ്രമിച്ചാൽ അത് നടക്കില്ല എന്നൊക്കെ പറയുമ്പോ ശിവാനിയും പാറും ആകെ ഞെട്ടിപ്പോവാനിട്ട്. അപ്പൊ പാറു പണിയാർന്ന്, നിധി നിന്റെ തോന്നലാണ്, ഒരിക്കലും അവള് ഗർഭിണിയല്ല, ആണ്, അവള് ഗർഭിണിയല്ലെന്ന് നീ വിശ്വസിക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ ഞാൻ ഇന്ന് പറയുന്നത് സത്യമാണെന്ന് അമ്മക്ക് നാളെ തെളിക്കും, ഇനി വേണ്ട, നീ എന്നോട് ഇതിനെ കുറിച്ച് ഒന്നും പറയണ്ട എന്ന് പറഞ്ഞ പാറു പോകുന്നുണ്ട് കേട്ടാ. പിന്നീട് നിധിയാണെങ്കിലോ, ഛേ, ആ സന്യാസിനി കാരണം ഈ സത്യങ്ങളെല്ലാം വെളിയിൽ വന്നിരുന്നു, അമ്മയെ പോലും വിശ്വസിക്കാൻ എനിക്ക് പറ്റിയിരുന്നു. പക്ഷെ ആ കള്ളസന്യാസിനി ഓവർ അഭിനയം കാരണം എല്ലാം പൊളിച്ചു. ഇനി എന്തായാലും അവള് ഗർഭിണിയല്ല, അത് ഞാൻ പൊളിച്ചെടുക്കും എന്നുള്ള തീരുമാനത്തിൽ നിധി നിൽക്കണം കേട്ടോ. ഇതേ സമയം നിഖിലാണെങ്കിലോ ഇവൾക്ക് എന്തൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടല്ലോ, ഇവളുടെ വയറ്റിൽ കുഞ്ഞില്ലെന്നാ എനിക്കും തോന്നുന്നു, ഇവളുടെ അഭിനയം അങ്ങനെയാണ് എന്ന് ശിവാനിയെ കുറിച്ച് നിഖിൽ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ശിവാനി ആണെങ്കിലോ നിധിയെ ഇനി വെറുതെ വിടാൻ പാടില്ല എന്ന തീരുമാനത്തോടു കൂടി ശിവാനി നേരെ വരുന്നത് നിധിയുടെ അടുത്തോട്ടാണ് കേട്ടോ. എന്നിട്ട് നിധി, നീ എന്തടി എന്നെ കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്? നീ ഒരു കള്ളസന്യാസിനിയെ വെച്ച് ഒളിക്യാമറയെ വെച്ച് എന്നെ കൊണ്ട് ഞാൻ ഗർഭിണിയല്ലെന്ന സത്യം നീ പറയിപ്പിക്കാൻ തീരുമാനിച്ചാൽ അതങ്ങ് പറയില്ലല്ലോ എന്ന് പറയാനേട്ടോ. അത് കേട്ട ഉടൻ തന്നെ നിധി പറയണ, വേണ്ട, നീ പറയണ്ട, നീ ഗർഭിണിയല്ലെന്ന് എല്ലാവർക്കും അറിയാം. എന്റെ വയറ്റിൽ പ്രണവിന്റെ കുഞ്ഞുങ്ങളാണ്, രണ്ട് കുഞ്ഞുങ്ങളാണ്, നിന്നെ പോലെ ഒരു കുഞ്ഞില്ലാതെയല്ല രണ്ട് കുഞ്ഞുങ്ങൾ എന്റെ വയറ്റിൽ കിടക്കുന്നത്, അത് നീ മനസ്സിലാക്കണം. നീ ഒരു മച്ചിയാണ്. എടി, നീ എന്നെ മച്ചിയെന്നോ മറ്റുള്ള പ്രയോഗങ്ങളൊന്നും നീ നടത്തണ്ട, എല്ലാത്തിനും പിറകെ നീയാണ് കളിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. ശരി, നീ ഗർഭിണിയാണെന്നുള്ള സത്യം ഞാൻ സമ്മതിച്ചു. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ. അപ്പോഴേക്കും നീ ഒരു കാര്യം പറയണേ, നിന്നെ ഞാൻ ഇന്ന് പ്രണവിന്റെ മുന്നിൽ നീ ഒരു കള്ളസന്യാസിനിയെ കൊണ്ടുവന്ന് എന്റെ കുഞ്ഞിനെ കളയാൻ നോക്കി എന്നുള്ള സത്യം പ്രണവിനോട് ഞാൻ പറയട്ടെ. ശരി, നീ പറയ്, എങ്കിലാണ് എനിക്കും നിന്റെ നാടകം പൊളിച്ചടക്കാൻ പറ്റുള്ളൂ. വാ, നമുക്ക് പറയാമെന്ന് പറഞ്ഞിട്ട് നിധി കൈകൾ പിടിച്ചു വലിക്കാണ് ശിവാനിയുടെ. അത് കേൾക്കുന്ന ശിവാനി എന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. വിടടി എന്റെ കൈ, എന്താ നിനക്ക് പേടിയുണ്ടോ? പ്രണവിന്റെ മുന്നിൽ നിന്റെ ഗർഭം എടുത്തിടടി. എപ്പോ വേണം എനിക്ക് പ്രണവിനെ ചതിക്കപ്പെടുകയാണെന്നുള്ള സത്യം എനിക്ക് പ്രണവിനോട് പറയേണ്ടത്. അത് പറഞ്ഞാൽ മാത്രമാണ് പ്രണവ് നിന്റെ വയറ്റിൽ കുഞ്ഞാണോ അതോ നീ തിന്ന വേസ്റ്റ് ആണോ എന്താണെന്ന് അറിയാൻ കഴിയണ്ടേ? നീ തിന്നുന്ന ഓരോ ഭക്ഷണങ്ങളാണല്ലോ നിന്റെ വയറ്റിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ നിന്റെ വയറ്റിൽ ഒരു കുഞ്ഞുമില്ല, ഒരു മണ്ണാങ്കട്ടയില്ല എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ നീ ഈ വീട്ടിൽ മറ്റുള്ളവരെ പറ്റിക്കുന്നത് പോലെ എന്നെ പറ്റിക്കാന്ന് നീ വിചാരിക്കണ്ട. ചെറുപ്പം മുതലേ കണ്ടു തുടങ്ങുന്നതാണ് നിന്നെ ഞാൻ. അതുകൊണ്ട് നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് നിന്റെ കാര്യങ്ങൾ നിറവേറാൻ നീ പല നുണകളും പറയുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് വാ, നമുക്കൊരു ഡോക്ടറെ അടുത്തോട്ട് പോവാ. പ്രണവിനോട് സത്യങ്ങൾ നീ പറയേ, എങ്കിലാണ് കാര്യങ്ങളൊക്കെ ഇനി ഒരു വ്യക്തത വരുള്ളൂ. എത്രയെന്ന് വെച്ചിട്ടാണ് ആ പാവം വയറ്റിൽ രണ്ട് കുഞ്ഞുങ്ങളാണ് നിന്റെ വയറ്റിലുള്ളതെന്ന് കരുതി ആ പാവം ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും മനസ്സിൽ കാണുമ്പോൾ നാളെ അതൊന്നുമില്ല, നീ കഴിച്ച ഭക്ഷണം മാത്രമായിരുന്നു എന്ന സത്യം അവനെ അറിയുമ്പോൾ അവനത് സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നീ എന്റെ കൂടെ വാ എന്ന് പറഞ്ഞിട്ട് പ്രണവിന്റെ അരികിലോട്ട് ശിവാനിയുടെ കൈകൾ പിടിച്ചു വലിച്ച് കൊണ്ടുപോകുന്നുണ്ട് കേട്ടാ. അപ്പൊ ഈ സമയം ശിവാനി ആകെ പെട്ടുപോവാണ്. അപ്പൊ ഇതിന്റെ ബാക്കി റിവ്യൂ ഇനി നെക്സ്റ്റ് എപ്പിസോഡിൽ ഇടാട്ടോ. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നിധിക്ക് മനസ്സിലായി ശിവാനി ഗർഭിണിയല്ലെന്ന്. ഇനി നിധി തന്നെ ഓരോ തെളിവുകൾ ഉണ്ടാക്കി പ്രണവിന്റെ മുന്നിൽ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ശിവാനി ജയിലിൽ പോകുന്ന ആ ഒരു രംഗാണ് അത്. പ്രണവ് തന്നെ ചെയ്യുന്നുണ്ട്, അവളെ പോലീസിൽ പിടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.